എന്താ അതിൻ്റെ സ്റ്റോറി? രേഖാചിത്രം എങ്ങനെ? രേഖാചിത്രം ആ എന്ത് എങ്ങനെ?
നല്ല പടമാണ്.
സാറിന് ആസിഫ് അലിയുടെ തൊട്ട് മുന്നത്തെ മൂവി കണ്ടിരുന്നോ? എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് കൈരളി തിയേറ്ററിലാണ്. ആസിഫ് അലി നായകനായിട്ടുള്ള ഒരു ചിത്രം, ഇതിൻ്റെ ഒരു വിശേഷങ്ങളാണ്. നമ്മളിപ്പോൾ കോഴിക്കോട് കൈരളി തിയേറ്റർ എന്നുള്ള അതിൻ്റെ ഒരു റിവ്യൂ ആണ്. അപ്പോൾ ഏതായാലും ഈ ഒരു ആഴ്ചയിലും അതിൻ്റെ ഒരു റിവ്യൂ പ്രേക്ഷകരിൽ നിന്നും നമ്മൾ കേൾക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ്സ് എല്ലാം ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് I am Sajith Viswamsram, Sajith Bhakthan YouTube channel. എന്താ അതിൻ്റെ സ്റ്റോറി? രേഖാചിത്രം എങ്ങനെ? രേഖാചിത്രം ആ എന്ത് എങ്ങനെ?
നല്ല പടമാണ്.
സാറിന് ആസിഫ് അലിയുടെ തൊട്ട് മുന്നത്തെ മൂവി കണ്ടിരുന്നോ? കിഷ്കിന്ധാ കാണ്ടല്ലോ.
ആ ആസിഫലി ഉഷാറായിട്ട്
ആ ഇപ്പോൾ ഈ ആ അപ്പോൾ ഈ പടം ഒരു കുറേ ഈയിടെ ഇറങ്ങിയ മൂവികളിലൊക്കെ നോക്കുമ്പോൾ എന്തെങ്കിലും പുതുമയുണ്ടോ, വ്യത്യസ്തത?
വ്യത്യസ്തമായ നല്ല കഥാ നല്ല കഥാപാത്രമാണ്. നല്ല രീതിയിലുള്ള ഷൂട്ട് ചെയ്ത് എടുത്ത് നല്ല രീതിയിലാണ്, നല്ല പടം എടുത്ത് നല്ല രീതിയിലാണ്.
ആ ആ ആ സ്റ്റോറിയാണോ കൂടുതൽ സ്ട്രൈക്ക് ചെയ്യുന്നത്? സ്റ്റോറി മേക്കിംഗ്.
അതെ, അതിൻ്റെ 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 ആ കൺ നിഗൂഢത കണ്ടുപിടിക്കുന്ന ആ ഇതുണ്ടല്ലോ, ലാസ്റ്റ് വരെ നിലനിർത്തുന്നുണ്ട് അതിൻ്റെ.
ആ ആ ആ അതെ തന്നെ അതെ തന്നെ. ഈ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ ആസിഫ് അലി പോലീസ് വേഷങ്ങളൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട്.
നല്ല ആസിഫിൻ്റെ പോലീസ് വേഷം വളരെ നല്ല രീതിയിലാണ്, ഉഷാർ പോലീസ് വേഷമാണ്.
ആ മുമ്പ് കൂമൻ എന്ന് പറഞ്ഞൊരു മൂവി ഇറങ്ങിയിരുന്നു ജിത്തു ജോസഫിൻ്റെ, അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു.
അല്ല, അത് കണ്ടില്ല, അത് കണ്ടില്ല, അല്ല കണ്ടില്ല.
ആ അപ്പോൾ ഈ ഒരു movie സാറിന് ഇഷ്ടപ്പെട്ടു.
ഇത് നല്ല ഫിലിം, നല്ല
ആക്ഷൻ കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല, നല്ല ഉഷാറായിട്ട്,
ആ ആ മറ്റുള്ള അഭിനേതാക്കൾ? ആ ഡയറക്ഷൻ?
കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്, നല്ല നല്ല ഫിലിമാണ്.
Okay okay thanks. ആ ആ നല്ല പടമാണ്.
കേരളം ഇതുവരെ നമ്മൾ നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു എക്സ്പീരിയൻസ് ഉണ്ട് അതിൽ.
ആ
കേരളത്തിൽ നമുക്ക് മലയാളികളാരും കാണാത്തൊരു എക്സ്പീരിയൻസ് അത് മൂവിയിൽ.
ആ
പിന്നെ അത് വൺ ടൈം വാച്ചബിളാണ്.
ആ ആ ആ ഓക്കെ.
ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കാണാമല്ലോ, അത് തന്നെ ഒരു ഗുണമാണ്.
ആ എന്താണ് കൂടുതൽ അട്രാക്ട് ചെയ്യുന്ന സ്റ്റോറിയാ സാർ? എങ്ങനെ പടം അഭിപ്രായം? ആ ആ ഒരു ഫാമിലി ഇഷ്ടപ്പെടൂ അല്ലേ? ആ എങ്ങനെ ആസിഫ് അലിയുടെ മുമ്പത്തെ പടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ? തൊട്ട് മുന്നേ ഇറങ്ങിയിട്ടുള്ള കിഷ്കിന്ധ കാണ്ഡം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ പോലീസ് വേഷത്തിൽ എങ്ങനെയുണ്ട്? സ്റ്റോറി ഇഷ്ടപ്പെട്ടു. Okay okay. ആ എന്താ അഭിപ്രായം രേഖാചിത്രം?
ആദ്യം മാറി ഇത് അതാണ്.
ആ ആ ഇഷ്ടമായോ?
കുഴപ്പമില്ല, നോർമലല്ലേ.
ആ ആ ആ ആ ശരി. അഭിപ്രായം എങ്ങനെ പടം? ആ.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, ഈ വീഡിയോ താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ലൈക്കും ഷെയറും നിങ്ങളെ വിലപ്പെട്ട കമന്റ്സ് എല്ലാം പോരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് I am Sajith Vishwam from Sajithbhakthan YouTube channel.